മൂന്ന് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദിയുടെ പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്ത് പ്രക്ഷേപണം ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പ് വിജയം, ഗോത്രവർഗ സ്വതന്ത്ര സമര സേനാനികൾ, ഏക് പേഡ് മാ കേ നാം ക്യാമ്പയിൻ, പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണം, വിവിധ രാജ്യങ്ങളിലെ ഇന്ത്യൻ പ്രാതിനിധ്യം, തദ്ദേശീയ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങളാണ് പ്രധാനമന്ത്രി നൂറ്റി പതിനൊന്നാം പതിപ്പിൽ പരാമർശിച്ചത്. താൽക്കാലികമായി നിർത്തിവച്ചിരുന്നെങ്കിലും രാജ്യത്തും സമൂഹത്തിലും മൻ കി ബാത്തിന്റെ ചൈതന്യം വ്യാപിച്ചുവെന്നും നിസ്വാർത്ഥ മനോഭാവത്തോടെ ചെയ്യുന്ന ജോലിയെ സ്വാധീനിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. തിരഞ്ഞെടുപ്പ് വിജയത്തെ പരാമർശിച്ച പ്രധാനമന്ത്രി ഭരണഘടനയിലും ജനാധിപത്യത്തിലും അചഞ്ചലമായ വിശ്വാസമർപ്പിച്ച ജനങ്ങൾക്ക് നന്ദി പറഞ്ഞു.
साथियों, मैं आज देशवासियों को धन्यवाद भी करता हूं कि उन्होंने हमारे संविधान और देश की लोकतांत्रिक व्यवस्थाओं पर अपना अटूट विश्वास दोहराया है। चौबीस का चुनाव दुनिया का सबसे बड़ा चुनाव था। दुनिया के किसी भी देश में इतना बड़ा चुनाव कभी नहीं हुआ जिसमें पैंसठ करोड़ लोगों ने वोट डाले हैं। मैं चुनाव आयोग और मतदान की प्रक्रिया से जुड़े हर व्यक्ति को इसके लिए बधाई देता हूं।
തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുത്ത എല്ലാവരെയും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദി അഭിനന്ദിച്ചു. ഗോത്രവിഭാഗക്കാർ ഹൂൾ ദിവസ് ആചരിക്കുന്നതിന്റെ പ്രാധാന്യവും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ പോരാടിയ സിദ്ധു കൻഹു ഉൾപ്പെടെയുള്ള ഗോത്രവർഗ രക്തസാക്ഷികൾ നമുക്ക് പ്രചോദനം നൽകുന്നതായും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് തുടങ്ങിവച്ച ഏക് പേഡ് മാ കെ നാം ക്യാമ്പയിനെ കുറിച്ച് പരാമർശിച്ച പ്രധാനമന്ത്രി പ്രചാരണം അമ്മയെ ബഹുമാനിക്കുക മാത്രമല്ല ഭൂമിയെ സംരക്ഷിക്കുമെന്നും ചൂണ്ടിക്കാട്ടി. അട്ടപ്പാടിയിലെ ഗോത്രവനിതകൾ നിർമ്മിക്കുന്ന കാർത്തുമ്പി കുടകളെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചു. വട്ടലക്കി സഹകരണ അഗ്രികൾച്ചർ സൊസൈറ്റിയുടെ മേൽനോട്ടത്തിലുള്ള മാതൃകാപരമായ ഈ സംരംഭം വോക്കൽ ഫോർ ലോക്കലിന് മികച്ച ഉദാഹരണമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ടോക്കിയോ ഒളിമ്പിക്സിലെയും ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിലെയും മറ്റ് അന്തർദേശീയ മത്സരങ്ങളിലെയും ഇന്ത്യൻ താരങ്ങളുടെ പ്രകടനങ്ങൾ എടുത്തു പറഞ്ഞ പ്രധാനമന്ത്രി പാരീസ് ഒളിമ്പിക്സിനായി പരിശീലനം നടത്തുന്ന കായിക താരങ്ങൾക്ക് ആശംസ അറിയിച്ചു. ചീർ ഫോർ ഭാരത് ഹാഷ്ടാഗിലൂടെ കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാനും പ്രധാനമന്ത്രി ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. കുവൈറ്റ് സർക്കാർ ആരംഭിച്ച ഹിന്ദി റേഡിയോ പരിപാടിയെക്കുറിച്ചും പ്രധാനമന്ത്രി പ്രതിപാദിച്ചു. കുവൈറ്റ് സർക്കാരിനും ജനങ്ങൾക്കും പ്രധാനമന്ത്രി നന്ദി പറഞ്ഞു. തുർക്ക്മെനിസ്ഥാനിൽ രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തതും കരീബിയൻ രാജ്യങ്ങളായ സുരിനാമും സെന്റ് വിൻസെന്റ് ആൻഡ് ഗ്രനേഡ്സും ഇന്ത്യൻ പൈതൃക ദിനം ആഘോഷിച്ചതും അഭിമാനകരമാണെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനം രാജ്യത്തിന്റെ അകത്തും പുറത്തും വിപുലമായി ആഘോഷിച്ച് പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചതായും പ്രധാനമന്ത്രി പറഞ്ഞു. യോഗാ ദിനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറഞ്ഞ പ്രധാനമന്ത്രി യോഗ പതിവായി പരിശീലിക്കണമെന്നും അഭ്യർത്ഥിച്ചു.
दुनिया के कोनेकोने में योग करते लोगों के विहंगम दृश्य हम सब ने देखे। मैं योग दिवस में हिस्सा लेने वाले सभी साथियों का हृदय से आभार व्यक्त करता हूं। मेरा आपसे एक पुराना आग्रह भी रहा है, हमें योग को केवल एक दिन का अभ्यास नहीं बनाना है। आप नियमित रूप से योग करें, इससे आप अपने जीवन में सकारात्मक बदलावों को जरूर महसूस करेंगे।
ആന്ധ്രാപ്രദേശിലെ അരക്ക് കാപ്പി, ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ നിന്നുള്ള സ്നോ പീസ് തുടങ്ങി ആഗോളവേദിയിൽ ശ്രദ്ധ നേടിയ പ്രാദേശിക ഉൽപ്പന്നങ്ങളെക്കുറിച്ചും പ്രധാനമന്ത്രി പറഞ്ഞു. തനത് ഉൽപ്പന്നങ്ങളെക്കുറിച്ച് my products my pride ഹാഷ്ടാഗിലൂടെ പങ്കുവയ്ക്കണമെന്നും പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. ആകാശവാണിയുടെ സംസ്കൃത ബുള്ളറ്റിൻ പ്രക്ഷേപണം അമ്പത് വർഷം തികയുന്ന വേളയിൽ പ്രധാനമന്ത്രി സംസ്കൃതത്തിൽ സംസാരിച്ചത് ശ്രോതാക്കളിൽ കൗതുകമുണർത്തി. പുരാതന ഇന്ത്യൻ വിജ്ഞാനത്തിന്റെയും ശാസ്ത്രത്തിന്റെയും പുരോഗതിയിൽ സംസ്കൃതത്തിന് വലിയ പങ്കുണ്ടെന്ന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദി പറഞ്ഞു. ബംഗളൂരുവിലെ കബ്ബൺ പാർക്കിൽ തുടങ്ങിയ വാരാന്ത്യ സംസ്കൃത കൂട്ടായ്മയെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചു. കച്ചി പുതുവർഷോത്സവത്തിനും രഥയാത്ര, അമർനാഥ് യാത്ര തീർത്ഥാടകർക്കും ആശംസ നേർന്നുകൊണ്ടാണ് മൻ കി ബാത്തിന്റെ നൂറ്റി പതിനൊന്നാം പതിപ്പ് പ്രധാനമന്ത്രി ഉപസംഹരിച്ചത്.